മന്ത്രി റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിൽ ചകട ചകട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ പറയുമെങ്കിലും വളരെ ഗുരുതരമാണല്ലോ സർ കാര്യം. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു, മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാൻ പാടില്ല, ചാടിപ്പോകാൻ ഒരുങ്ങിയിരിക്കുന്ന ജോസ് കെ മാണി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിളരുമോ ഇവർക്കിടയിൽ, അടി വീഴുമോ?
പിളരാനുള്ള സാധ്യത ഞാൻ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം റോഷി അഗസ്റ്റിൻ്റെ കീഴിലേക്ക് വരുന്നു എന്നുള്ളൊരു കാഴ്ച നമ്മൾ കാണുന്നു.
അതെ,
അതായത് ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തികളുടെ തമ്മിൽ നേതൃത്വ സ്വഭാവവും നേതൃത്വ സ്വഭാവം ഇല്ലായ്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നമ്മളിപ്പോൾ റോഷി അഗസ്റ്റിൻ വേഴ്സസ് ജോസ് കെ മാണി ഗെയിമിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ഇപ്പം ഞാൻ തൊട്ട് മുമ്പ് നോക്കുമ്പോൾ കണ്ട ഒരു ഹെഡിങ് എന്ന് പറയുന്നത് മാണി റോഷി അഗസ്റ്റിനാണ് ഇനി എന്നുള്ള രീതിയിൽ പറയും.
അത് കാരണം എന്ന് വെച്ചാൽ അത് വളരെ വ്യക്തമാണ്. കാരണം റോഷി അഗസ്റ്റിൻ ഇപ്പോൾ പറയുന്നത് 96 മുതൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. റോഷി അഗസ്റ്റിൻ ഈ ഒരു മന്ത്രിയായിട്ടിരിക്കുന്നതും അദ്ദേഹം ഇന്ന് ഇപ്പം നമ്മ കേരളത്തോട് സംസാരിക്കുന്നതും അദ്ദേഹത്തിന് ഈ പാരമ്പര്യത്തിൻ്റെ ആനുകൂല്യമായിട്ട് കിട്ടിയ ഒരു അവസ്ഥ കൊണ്ടല്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നിട്ട്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നിട്ട്, നാട്ടിലെ ആൾക്കാരുടെ ഇടയ്ക്ക് നിന്ന് പ്രവർത്തിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃപാടവം കൊണ്ടാണ് റോഷി അഗസ്റ്റിൻ ഇന്നത്തെ അവസ്ഥയിൽ കേരള കോൺഗ്രസ്സിൽ സ്ഥാനത്തിരിക്കുന്നതും മന്ത്രിയായിട്ടിരിക്കുന്നതും. ഒരു സംശയമില്ല കാര്യത്തിൽ. യഥാർത്ഥത്തിൽ കെ.എം. മാണി പ്രതിനിധാനം ചെയ്ത് നേതൃത്വം കൊടുത്ത മാണി കേരള കോൺഗ്രസിൻ്റെ ഈ പൈതൃകം എന്ന് പറയുന്നത് അവകാശപ്പെടാവുന്നത് റോഷി അഗസ്റ്റിനാണ്. ജൈവപരമായ പൈതൃകം ജോസ് കെ മാണിക്കാണ്. ആ പൈതൃകത്തിൻ്റെ പേരിൽ മാത്രമാണ് ജോസ് കെ മാണി ഇപ്പോൾ മാണി വിഭാഗം അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ ആ ജോസ് കെ മാണിയുടെ വ്യക്തിപരമായ, കാരണം അദ്ദേഹത്തിന് ഈ പറഞ്ഞ രാഷ്ട്രീയമായ കാഴ്ചപ്പാട് കൊണ്ടോ അല്ലെങ്കിൽ പരിപ്രേക്ഷ്യ വികാസം കൊണ്ടോ ഒന്നുമല്ലല്ലോ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അദ്ദേഹത്തിന് മറ്റ് അദ്ദേഹത്തിൻ്റെതായ വഴികളിൽ നിന്ന്, ഏർപ്പെട്ടിരുന്ന വഴികളിൽ നിന്ന് മെച്ചപ്പെട്ട ഒരവസ്ഥ വ്യക്തിപരമായി തനിക്ക് ഈ പാർട്ടിയിലൂടെ തൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അപ്പൻ്റെ പാർട്ടിയിലൂടെ ലഭിക്കും എന്നുള്ള വ്യക്തിപരമായ നേട്ടം നോക്കിക്കൊണ്ട് മാത്രമാണ് ജോസ് കെ മാണി ഈ കേരള കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒരു രാഷ്ട്രീയമായ ഒരു വീക്ഷണമൊന്നും ജോസ് കെ മാണിക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയത്തില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിന് അനുകൂലമായ ഒരു ഘടകം നമ്മളെ ഈ കേരളത്തിലെ ഈ മുന്നണി ഇപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് കണ്ടു. പൊതുവിൽ LDF ഗവൺമെൻറ്റിനെതിരെ ജനങ്ങളുടെ ഇടയിൽ രോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത തവണ UDF ആയിരിക്കും അധികാരത്തിൽ വരാൻ സാധ്യത. അതുകൊണ്ട് UDF ആണെങ്കിൽ അവിടെ മാണി വിഭാഗത്തിന് ഇങ്ങനെ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്, പരസ്യവുമാണ്, ജോസ് കെ മാണിയും UDF നേതാക്കളും തമ്മിൽ വളരെയധികം ചർച്ച നടന്നു. ഏതാണ്ട് ഈ ജോസ് കെ മാണി LDFൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി വിട്ട് UDFിലേക്ക് കുടിയേറി പോകുന്നതിന് പെട്ടിയൊക്കെ എടുത്തതാണ്. ആ സമയത്താണ് അതിന് ഉടക്ക് വെച്ചുകൊണ്ട് ആ നീക്കത്തെ തകർത്തത് റോഷി അഗസ്റ്റിനാണ്. അത് വളരെ അതും എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ അതിന് ശേഷമാണ് റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ജോസ് കെ മാണി പാലായിൽ മത്സരിക്കും. അപ്പം ജോസ് കെ മാണി എന്താ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പിന്നെ പഴയ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ചോരത്തിളപ്പും പക്വതയൊക്കെ ഇല്ലായ്മ കൊണ്ടാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ജോസ് കെ മാണിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ റോഷി അഗസ്റ്റിൻ അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. അതായത് വളരെ ആലോചിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. ഇത് നേതൃത്വമാണെങ്കിൽ നേതൃപാടവം ഉണ്ടായിരിക്കണം, കോൺഫിഡൻസ് ഉണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ അണികൾ കൂടെ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ അണികളുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. കേരള കോൺഗ്രസ് അണികളുടെ ഈ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നതും അവർക്കും ഈ വിശാലമായ ഒരു എന്താ പറയുക മതേതര സ്വഭാവം കാത്തു സൂക്ഷിച്ച് രാജ്യത്തിൻ്റെ അഖണ്ഡത സൂക്ഷിക്കുക, അതോടൊപ്പം തന്നെ ഒരു സാർവലൗകികമായ കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം, അതൊന്നുമല്ല കേരള കോൺഗ്രസ് അണികളുടെ ഒരു താല്പര്യം. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രാദേശികമായ താല്പര്യങ്ങളുണ്ട്, വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്, അവരുടെ കൃഷി ഈ കാർഷിക വൃത്തി സംബന്ധിച്ചുള്ള താല്പര്യങ്ങളുണ്ട്. അങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയുള്ളൊരു കൂട്ടരാണ് ഈ കേരള കോൺഗ്രസിൻ്റെ അണികളെന്ന് പറയുന്നത്.
ഈ റോഷി അഗസ്റ്റിൻ പറഞ്ഞത് വലിയ സ്റ്റേറ്റ്മെന്റ് അല്ലേ സർ? അത് ജോസ് കെ മാണി എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ മുറ്റത്ത് വാഴ വെച്ചു ഒരവസ്ഥയിലേക്ക് പറയാണ്.
തീർച്ചയായിട്ടും അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ഇന്ന് കേരളം തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്. കാരണം എന്ന് വെച്ചാൽ വളരെ ശക്തമായിട്ടാണ്. എന്തിനാ ഈ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിക്കുന്ന ഒരു രംഗമുണ്ട്. എന്നിട്ട് തൻ്റെ നിലപാട് ഒരു അവിടെയാണ് അയാളുടെ ലീഡർ എന്നുള്ള സംഗതി. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ധാർമ്മിക രോഷം മുഴുവൻ ആ റോഷി അഗസ്റ്റിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചു വന്നതിൻ്റെ ആ ഒരു ആത്മവിശ്വാസവും രാഷ്ട്രീയ ഒരു പിന്നെ വ്യക്തതയും അതിന് ഘടകവിരുദ്ധമായിട്ട് തന്നേക്കാൾ യോഗ്യനല്ല തന്നെ നയിക്കുന്നവൻ എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത് കോൺഫിഡൻസ് വേണം, എങ്കിലേ അണികൾ കൂടെ നിൽക്കൂ. ഇപ്പോൾ റോഷി അഗസ്റ്റിന് വ്യക്തമായ ധാരണയുണ്ട് തൻ്റെ കൂടെ നിൽക്കുന്ന അണികളുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതും അതെങ്ങനെ നിവർത്തിക്കണമെന്നുള്ളതും. കാരണം കേരള കോൺഗ്രസിൻ്റെ അണികളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടേതായിട്ടുള്ള താല്പര്യങ്ങൾ, സാമ്പത്തികവും മറ്റുമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരായിരിക്കണം നേതാക്കൾ.
സർ, ഈ ജോസ് കെ മാണി എന്ന് പറയുമ്പോൾ ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചാടി കളിക്കുന്നത്.
ആ അതെ അതെ,
അപ്പോൾ അണികൾക്ക് സ്വാഭാവികമായി ഒരു തിരിച്ചറിവുണ്ടാവുമല്ലോ, ഒരു നേതൃപാടവത്തോടു കൂടി ഞങ്ങളെ നയിക്കാൻ പോകുന്നയാള് ഇപ്പുറത്ത് നിൽക്കുന്നവനാണ് എന്നുള്ളൊരു ഇതുണ്ടാവും.
തീർച്ചയായിട്ടും. ഇപ്പം കേരള കോൺഗ്രസ് മാണി വിഭാഗം റോഷി അഗസ്റ്റിൻ്റെ കയ്യിലേക്ക് ഒതുങ്ങി.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പ്രജിത ചോദിച്ചില്ലേ, ഇത് പിളരുമെന്ന് ചോദിച്ചില്ലേ, ഇത് പിളരാൻ പോകുന്നില്ല, ജോസ് കെ മാണി പുറത്തേക്ക് പോകാൻ പോവുകയാണ്.
അതെ. പിളരാതെ എങ്ങനെ പോകും സർ?
കാരണം പിളരാനെന്ന് വെച്ചാൽ കൂടെ ആരെങ്കിലും പോകണ്ടേ ജോസ് കെ മാണിയുടെ?
ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
നിങ്ങൾ ഈ എൻജിൻ കേടായി കിടക്കുന്ന വണ്ടിയിൽ നിങ്ങൾ യാത്ര ചെയ്യാനായിട്ട് കയറുമോ?
ഇല്ല.
ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സാധാരണ ഈ കേരള കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ വളരും തോറും പിളരുന്ന പാർട്ടി എന്നുള്ളതാണ്.
അതെ,
ഇതിപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ജോസ് കെ മാണിയുടെ കൂടെ ഇന്നിപ്പോൾ കേരള കോൺഗ്രസിൽ നിന്ന് മാണി വിഭാഗത്തിൽ നിന്ന് എത്ര പേര് പോകും? ജോസ് കെ മാണിയുടെ ഭാര്യ ചിലപ്പോൾ പോയെന്നിരിക്കും
സ്വാഭാവികം.
അല്ലേ? അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെത്ര പേര് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല.
അതെ
കാര്യം അവരുടേതായിട്ടുള്ള ഈ കേരള കോൺഗ്രസ് താല്പര്യങ്ങളും പാർട്ടി താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കെ എം മാണി പ്രതിനിധാനം ചെയ്ത ആ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി ആ പാർട്ടിയുടെ അണികൾ ആരെങ്കിലും അതിനകത്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ റോഷി അഗസ്റ്റിൻ്റെ കൂടെ പോവുള്ളൂ. കാര്യം ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം റോഷി അഗസ്റ്റിൻ ഈ ഒരു വിഷയം ഉണ്ടായതിന് ശേഷമാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ സ്ഥലങ്ങളിലൊന്നായ ശാസ്തമംഗലത്ത് ിനടുത്ത് അല്ലേ, നമ്മുടെ കവടിയാർ ശാസ്തമംഗലത്തിനിടയ്ക്ക് ഈ മുന്നണി മാറ്റം സംബന്ധിച്ചിട്ടുള്ള ആ ഒരു അഭ്യൂഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അവിടെ 25 സെൻറ്റ് സ്ഥലം കെ എം മാണിക്ക് സ്മാരകമായിട്ട് ഒപ്പിച്ചത്. അത് ജോസ് കെ മാണിയുടെ മികവ് കൊണ്ടല്ല, അത് മന്ത്രിസഭയിലെ അംഗം കൂടിയായ റോഷി അഗസ്റ്റിൻ്റെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കെ എം മാണിക്ക് സ്മാരകത്തിനുള്ള സ്ഥലം തലസ്ഥാന നഗരിയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. അതും റോഷി അഗസ്റ്റിൻ്റെ ക്രെഡിറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ അതും ഒരു വളരെ വ്യക്തമായ സൂചനയാണ്. ഈ ഏകദേശം പിണറായി വിജയൻ്റെ പിന്തുണയും ശക്തമായിട്ട് റോഷി അഗസ്റ്റിൻ്റെ പിന്നിലുണ്ട്. ആ ധൈര്യവും ആ കോൺഫിഡൻസും റോഷി അഗസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ ജോസ് കെ മാണിയുടെ ഒരു പാർട്ടിയിൽ നിന്നുള്ളൊരു പിൻവാങ്ങലോ അതല്ലെങ്കിൽ രാജ്യസഭ MP ആയിട്ടുള്ള തുടർച്ചയോ ഇതായിരിക്കും ഇനി നമ്മളത് കാണാൻ പോകുന്നത്.
സർ, അപ്പോഴും ഒരു സംശയം കൂടെ ബാക്കിയുണ്ട്, അതുകൂടി ചോദിച്ചുകൊണ്ട് നിർത്താം. ഇത്രയും ആണെങ്കിൽ പിന്നെ എന്തിനാണ് ജോസ് കെ മാണിയെ UDF അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് UDF കരുതിയത് കേരള കോൺഗ്രസ് മാണി വിഭാഗം അങ്ങോട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോസ് കെ മാണി ഒറ്റയ്ക്ക് ചെന്നിട്ട് UDFന് എന്ത് കിട്ടാനാണ്?
ഇത് സ്പ്ലിറ്റ് ആവും എന്നുള്ളൊരു ധാരണ എന്തായാലും UDFന് ഉണ്ടാവില്ലേ?
ഉണ്ടായാൽ പോലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ജോസ് കെ മാണി ചെല്ലാൻ തയ്യാറാണ്,
പക്ഷെ അണികളില്ലെങ്കിൽ എന്തിനാണ് അവർ വിളിക്കുന്നത് എന്നുള്ളതാണ്.
അണികളില്ലെങ്കിൽ എന്ത് ഗുണമാണ് UDFന് കിട്ടുക? UDFന് ഭാരമല്ലേ? കാര്യം UDFൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് തന്നെ എല്ലാവർക്കും ആവശ്യത്തിന് കൊടുക്കാൻ പറ്റത്തില്ല കോൺഗ്രസ്സിന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ ജോസ് കെ മാണി ഈ കേരള കോൺഗ്രസ് നിന്ന് പുറത്തേക്ക് പോവുകയും അതൊരു പിളർപ്പായിട്ട് ചിത്രീകരിക്കുകയും എന്നിട്ട് ജോസ് കെ മാണി UDFിൽ ചേരുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടം UDFനായിരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് കേരള കോൺഗ്രസ് മാണിയെയും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് ഗാന്ധിജി പോയി, ഇപ്പോൾ BJPക്കാരുടെ കയ്യിലിരിക്കുകയാണ് ഗാന്ധിജി എന്ന് പറഞ്ഞതുപോലെ രാഷ്ട്രീയമായിട്ട് പിന്നെ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് മാണി പോയി, അതിപ്പം റോഷി അഗസ്റ്റിൻ്റെ കയ്യിലായി. രാഷ്ട്രീയ പൈതൃകം റോഷി അഗസ്റ്റിനിലേക്ക് കേന്ദ്രീകരിച്ചു.
സത്യത്തിൽ രാജിവെക്കേണ്ടി വരുമോ? രാജിവെച്ച് പുറത്തേക്ക് പോകുമോ?
പുറത്തേക്ക് പോകാവുന്നൊരവസ്ഥയാണ്, വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്.
വേണമെങ്കിൽ
അതല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് രാജ്യസഭ MP ആയിട്ട് അവിടെ ഇരുന്നുള്ളൂ, പാർട്ടി ചെയർമാനായിട്ട് അവിടെ ഇരുന്നുള്ളൂ. പാർട്ടി അണികളും പ്രതീക്ഷ ഇപ്പോൾ അർപ്പിക്കുന്നത് റോഷി അഗസ്റ്റിനിലാണ്.
റോഷി.
ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.